Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ വീട്ടിൽ ഉള്ള പാറ്റശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. നമ്മളിൽ പലരും പാറ്റകളെ ഒഴിവാക്കാൻ മാർക്കറ്റിൽ നിന്നും പലതരത്തിലുള്ള സ്പ്രേകൾ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. അത് പാറ്റകൾ ഇല്ലാതാകുന്നതോടൊപ്പം തന്നെ നമുക്ക് അത് ശ്വസിക്കുന്ന വഴി നമുക്കും അത് നമ്മുടെ ശരീരത്തെയും ദോഷകരമായി ബാധിക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് നമുക്ക് പാറ്റകളെ ഒഴിവാക്കാം. അതെങ്ങനെ എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ ടിപ്പ്, കറുവയുടെ ഇല. പലരുടെയും സംശയമാണ് കറുവയിലയും വയണ ഇലയും ഒന്നാണോ എന്ന്. അല്ല, ഇത് രണ്ടും രണ്ടാണ്. ഈ കറുവയില ഈ പടത്തിൽ കാണുന്നതാണ് കറുവയില. മറ്റേ വയണയില നമ്മൾ വയണ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വയ്ക്കുന്ന നീണ്ട ഇല. അപ്പോൾ ഈ കറുവയില പച്ചയാണെങ്കിൽ അത് മിക്സിയിൽ അരച്ച് ആ പേസ്റ്റ് പാറ്റകൾ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് വെക്കുക. അത് പല പല സ്ഥലങ്ങളിലായി വെക്കുക. ഇനി ഉണങ്ങിയ ഇലയാണെങ്കിൽ അത് പൊടിച്ച് വിതറുക. എത്രയും ഇലകൾ കൂടുതലിട്ട് സ്ട്രോങ് സ്മെൽ ആക്കുന്നോ അത്രയും നല്ലതാണ്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ബോറിക് ആസിഡ് പൗഡർ. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. എത്ര പാറ്റകൾ ഉണ്ടെങ്കിലും അതിനെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഐറ്റം. ഇത് പല സൈസിലുള്ള ഡബ്ബകളിലും വാങ്ങാൻ കിട്ടും. ഇത് ഒരു 2 ടേബിൾ സ്പൂൺ ബോറിക് ആസിഡ് പൗഡറും പാൽപ്പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും, അതല്ല പാലാണെങ്കിൽ ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള പാല്, പിന്നെ കുറച്ച് പഞ്ചസാര, ഇത് മൂന്നും കൂടി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ആ മാവിൻ്റെ പരുവത്തിന് കുഴച്ച് കുഞ്ഞു കുഞ്ഞു ഇതുപോലെയുള്ള ഉരുളകൾ ആക്കി ഒരു 10-15 ഉരുളകൾ, അതിനനുസരിച്ചുള്ള പൊടി കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ കുഞ്ഞുരുളകളാക്കി എവിടെയാണോ കൂടുതൽ പാറ്റശല്യമുള്ളത് അത് വീടിൻ്റെ പല ഭാഗങ്ങളിലായി വെക്കുക. കുട്ടികളോ വളർത്തുമൃഗങ്ങളോ വീട്ടിനകത്ത് വിട്ട് വളർത്തുന്ന മൃഗങ്ങളോ ഉണ്ടെങ്കിൽ ഇത് പ്രത്യേകം സൂക്ഷിക്കണം. അവരെ എടുത്ത് തിന്നാതിരിക്കാൻ സൂക്ഷിക്കണം, കാരണം ഇത് വിഷമാണ്. ഇത് രാത്രിയിൽ വെച്ച ശേഷം പിറ്റേന്നെടുത്ത് മാറ്റണ്ട, അത് കുറേ ദിവസങ്ങൾ അവിടെ തന്നെ ഇരിക്കട്ടെ. ക്രമേണ ക്രമേണ ഇത് തിന്ന് പാറ്റകൾ ചത്ത് കിടക്കുന്നതോ കുറയുന്നതോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ 2-3 ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങുന്നത്. ഇനി ഈ ബോറിക് ആസിഡ് മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാം. അതായത് ഈ ബോറിക് ആസിഡ് പൗഡർ എത്രയും എടുക്കുന്നോ അത്രയും ഗോതമ്പ് പൊടി കൂടി എടുത്ത് ഇത് രണ്ടും കൂടി മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് കുഞ്ഞു ഉരുളകൾ ആക്കി പലയിടത്തായി വെക്കുക. ഇത് ഡെയിലി എടുത്ത് മാറ്റണ്ട, അവിടെ തന്നെ കുറേ ദിവസങ്ങൾ ഇരിക്കട്ടെ. കാരണം ഓരോ ദിവസവും ഈ പാറ്റകൾ കുറേശ്ശെ കുറേശ്ശെയായി ഇത് തിന്ന് ചത്തു വീഴും.
ഇനി നാലാമത്തെ ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ മുകളിൽ പറഞ്ഞ ബോറിക് ആസിഡ് പൗഡറിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഈ ബേക്കിംഗ് സോഡ, പാൽപ്പൊടി അല്ലെങ്കിൽ പാൽ, പഞ്ചസാര ഇവ മിക്സ് ചെയ്ത് കുഴച്ച് കൊച്ചു കൊച്ചുരുളകളാക്കി പലയിടത്തായി ഇടാം. അപ്പോൾ ഈ ടിപ്സിൽ ഇപ്പം ഞാൻ നാലെണ്ണം പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നെ അറിയിക്കുക. വീണ്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക.